ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞരമ്പന്മാരായ ഉസ്താദുമാരെ സംബന്ധിച്ച് അധികം ഒരു വിശദീകരണത്തിന്റെയും ആവശ്യമില്ലാത്ത വിധം ഇവരുടെ ഈ ഒരു മാനസിക രോഗം ഇന്ന് സമൂഹത്തിന് കാണാപ്പാഠമാണ്. പ്രത്യേകിച്ച് ഇവരെ ആരെയെങ്കിലും ഒന്ന് വിമർശിച്ചു പോയാൽ പല ആൾക്കാർക്കും കുരുക്കൾ പൊട്ടലായി. അപ്പൊ ഇവരുടെ മദ്രസ ബുദ്ധി വെച്ച് ചിന്തിക്കുമ്പോൾ ഇവര് പറയുന്നതൊക്കെ ഇവർക്ക് ഓക്കെയാ. പക്ഷേ ഇവര് പറയുന്നതിനെ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ തലയെടുക്കാനാണ് ഇവര് മുന്നിട്ടിറങ്ങുക. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഇവർക്ക് എന്തു വഷളത്തരങ്ങളും വിവരക്കേടുകളും പബ്ലിക്കിൽ നിന്ന് വിളിച്ചു പറയാം, ഒരു മടിയുമില്ല, ഒരു പ്രശ്നവുമില്ല ഇവർക്ക്. ഇവര് പറയും, എന്ത് വൃത്തികേടുകളും ഈ കിതാബുകളിൽ എഴുതി വെക്കും. ഈ കിതാബ് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമാണ് എന്ന് അംഗീകരിക്കപ്പെടേണ്ടുന്ന അതോറിറ്റി അംഗീകരിക്കും. പക്ഷെ അതിലുള്ളത് വിളിച്ചു പറഞ്ഞാൽ നമ്മൾ ജയിലിലാക്കും. ആ അതിലുള്ളത് ആരെങ്കിലും എഴുതിയ കയ്യും കാലും വെട്ടും. ഇതെന്ത് നിയമം? ഇതാണ് ഇവിടുത്തെ നിയമം. അപ്പം ഉസ്താദ് പെണ്ണിനെ എങ്ങനെ കിടത്തണം കിടപ്പറയിൽ? അവളു കിടക്കണം, അവളു വിരിപ്പാണ്, അവളു കിടക്കണം. ഇവന്റെയൊക്കെ വീട്ടിലുള്ള പെണ്ണുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? ഏത് രൂപത്തിലുള്ള മനുഷ്യാവകാശമായിരിക്കും അവിടെ ഇവന്റെ ഉമ്മയ്ക്കും പെങ്ങൾക്കും മകൾക്കും ഒക്കെ ലഭിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ എനിക്കൊരു സങ്കോചവും തോന്നുന്നില്ല. കാരണം ഇവരെ മതമാണ് നയിക്കുന്നത്. അതുകൊണ്ട് എന്ത് വൃത്തികേടുകൾ എത്രമാത്രം പൊടിപ്പും തൊങ്ങലും കയറ്റി പറയുന്നോ അത്രമാത്രം ഇവർ ഇവരുടെ സമൂഹത്തിൽ ആദരിക്കപ്പെടും. ഇത് കേൾക്കുന്നവർക്കുണ്ടല്ലോ ഒരു സുഖം. ഇന്നൊരു ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ? ഈ ലോകത്താണ് നമുക്ക് നമ്മുടെ ഉമ്മയെ വിവാഹം കഴിക്കാൻ നിഷിദ്ധമായിട്ടുള്ളത്. മകളെയും സഹോദരിയെയും ഉമ്മുമ്മയെയും വിടുന്നില്ല, ഉമ്മുമ്മയെ പോലും. ഈ ലോകത്താണ് നമുക്കവരൊക്കെ വിവാഹം കഴിക്കാൻ നിഷിദ്ധമായവര്. എന്നാൽ സ്വർഗത്തിൽ ഇവരെ ഒക്കെ നമുക്ക് വിവാഹം കഴിക്കാം. ഈ പടച്ചോനെ മാമ എന്ന് വിളിച്ചാൽ വലിയ ഗുരുപൊട്ടലായിരിക്കും. സെവൻ സ്റ്റാർ സൗകര്യങ്ങൾ ഉണ്ടാക്കി ഇതുപോലെയുള്ള വേശ്യാലയങ്ങൾ ഉണ്ടാക്കി കാത്തിരിക്കുന്ന ആളെ എന്തെന്ന് പറയണം? നിങ്ങൾ എന്നെ വാഴ്ത്തിക്കോ, സ്തുതിച്ചോ, നിങ്ങൾ എന്നെ പാടിപ്പുകഴ്ത്തിക്കോ, നിങ്ങൾ എന്നെ ആരാധിച്ചോ, നിങ്ങൾക്ക് ഞാൻ യഥേഷ്ടം പെണ്ണുങ്ങളെ നൽകാം. താലിബാൻകാർ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ യോദ്ധാക്കളെ വിളിച്ചത് എങ്ങനെയായിരുന്നെന്നറിയാമോ? അഫ്ഗാനിലെ പെണ്ണുങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാണ്, ഇങ്ങോട്ട് പോരേന്ന്. ആ അഫ്ഗാനിസ്ഥാൻകാര് യുദ്ധം വെച്ച് കീഴടങ്ങി, അവര് നാട് വിട്ടു പോയി. അതിന്റെ ഭരണാധികാരിയെ കാണാനില്ലാതായി. അയാൾ സൗദിയിൽ പോയി അഭയം പ്രാപിച്ചു. അത് കഴിഞ്ഞിട്ട് ആദ്യം ഇട്ടത് പതിനഞ്ച് വയസ്സിനകത്തുള്ള പെൺകുട്ടികളുടെ ലിസ്റ്റാണ്. കാരണം ലൈംഗിക അടിമകളാ ഇവർ. ആ ഒരൊറ്റ ഉദ്ദേശം വെച്ചിട്ടാണല്ലോ സൈന്യത്തിലേക്ക് വരുന്നത് തന്നെ.
അപ്പൊ എന്നിട്ട് ഒരു ഉസ്താദ് വന്ന് പറയാണ്, സ്വർഗത്തില് ഇതൊക്കെ നമുക്ക് യഥേഷ്ടം ലഭിക്കും, കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഇന്ന് ഉമ്മുമ്മയെ നോക്കി വെച്ചോ, പരലോകത്ത് കിട്ടും. അപ്പോ സ്വന്തം ഉമ്മയെയും പെങ്ങളെയും മകളെയും ഉമ്മുമ്മയെയും ഇവർ ഈ ലോകത്തെ ഏത് രൂപത്തിലായിരിക്കും കാണുന്നത്? ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഇന്ന് തന്നെ നേരത്തെ ചെയ്ത ഒരു വീഡിയോയിൽ ഞാൻ അവരുടെ വീഡിയോ സഹിതം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയുടെ അവസാനം ഞാനത് ഒന്നുകൂടി കാണിക്കും. അതിനു മുമ്പ് ഇവിടെ അബൂബക്കർ കാസിമിയുടെ പ്രസംഗമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം അബു ഇ പി അബൂബക്കർ കാസിമിയാണ് സെക്സ് ഉസ്താദ്, സെക്സിന്റെ ഉസ്താദാണ് അദ്ദേഹം. അപ്പോ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു പ്രശ്നമുണ്ട്. അദ്ദേഹത്തെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ അദ്ദേഹം നമുക്ക് കോപ്പിറൈറ്റ് അടിക്കും. കാരണം അത്രമാത്രം സഹിഷ്ണുതയാണ്, അയാളെ ആരും പറയണ്ടെന്നേ. അപ്പം ആ രൂപത്തിലാണ് അയാൾ അതിനെ കാണുന്നത്. അതുകൊണ്ട് ആ കോപ്പിറൈറ്റ് ഇല്ലാതിരിക്കാനുള്ള മുൻകരുതൽ നമ്മളും എടുക്കണമല്ലോ. ഇവർക്ക് ഇവരെല്ലാവരെയും വിമർശിക്കും, ഇവർക്കതെല്ലാം അനുവദനീയമാണ്, ഹലാലാണ്. പക്ഷേ ഇവരെ ആരെങ്കിലും വിമർശിച്ചു പോയാല് കുരുക്കൾ പൊട്ടിയൊഴുകും. ഇവർക്ക് പറ്റില്ല, ഇവർക്ക് ആ വിമർശനം നേരിടാനുള്ള ഗട്ട്സ് ഇല്ല, ഇവരതിന് ഒട്ടും പറ്റില്ല ഇവർക്ക്. അപ്പം അതുകൊണ്ട് ഞാനൊരു ചെറിയ ഒരു മുൻകരുതൽ എടുക്കുന്നുണ്ട്. ഓക്കെ,
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, നാകിഹുൽ യദി മൽഊൻ, കൈകൊണ്ട് നിക്കാഹ് കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാ, കൈകൊണ്ട് സുഖം എടുക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതേപോലെ യുവ യുവതികളായ സഹോദരിമാർ കൈക്രിയകൾ ചെയ്യുന്നുവെങ്കിൽ അവളും ശപിക്കപ്പെട്ടവളാണ്, അവളും ശപിക്കപ്പെട്ടവളാണ്. ആധുനിക സംവിധാനങ്ങൾ കൊണ്ട് ചൈനക്കാരന്മാരെ നിർമ്മിച്ചിരിക്കുന്ന സുഖലോലുപതയ്ക്ക് വേണ്ടിയുള്ള പാശ്ചാത്യൻ സംസ്കാരത്തെ കിടപിടിച്ചുകൊണ്ട് യന്ത്രങ്ങളിലൂടെയും ഇലക്ട്രിക് ഉപകരണങ്ങളിലൂടെയും പുരുഷന്മാരും സ്ത്രീകളും സ്വയം ഭോഗം നടത്തുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു അത് നിഷിദ്ധമാ, അത് ഹറാമാ, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കരുതേ. തന്റെ കൈകളിലുള്ള ശുക്ലങ്ങളുണ്ടല്ലോ, ഈ ശുക്ലങ്ങൾ നാളെ ആഖിറത്തിൽ നിന്റെ കൈകൾ ഹാജരാക്കുമ്പോ നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ.
ഉപ്പാ ഉപ്പാ ഇങ്ങനെയാണ് വിളിക്കുക. ഏ കാരണം ഇനിയിപ്പോ സ്വയംഭോഗം ചെയ്ത ഒരു പെണ്ണും ഒരു ആണും ഷെയ്ക്കാൻഡ് കൊടുത്താലും ഒരു പക്ഷേ ഗർഭമുണ്ടാകും. കാരണം അണ്ടവും ബീജവും തമ്മിൽ സംയോജിച്ചല്ലോ, കുഴപ്പമുണ്ടാവില്ല അല്ലെ? ഇവരെയൊക്കെ എന്ത് ചെയ്യണം? ഏ സ്വന്തം കുഞ്ഞുങ്ങളെ പിതാക്കന്മാർ വീട്ടിൽ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതിനെ കുറിച്ച് ഇവരാരെങ്കിലും സംസാരിച്ചത് നിങ്ങൾ കേട്ടോ? പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്കിരയാക്കിയ വിദ്യാർത്ഥികളെ കുറിച്ച് സംസാരിച്ചത് നിങ്ങൾ കേട്ടോ?
പിഞ്ചു പൈതലുകളെ പോലും അനാവശ്യമായി വേഴ്ച നടത്തിയതിനെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ നിങ്ങൾ ആരെങ്കിലും കേട്ടോ ഇത്?
Disconnected.
ഇവരാരെങ്കിലും എതിർക്കുകയോ പരസ്പരം സംസാരിക്കുകയോ ചെയ്തത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇവര് വിമർശിക്കില്ല. അത്തരം വിഷയങ്ങളൊന്നും ഇവർക്ക് പ്രശ്നമല്ല. കാരണം ഇസ്ലാമില് ബലാത്സംഗത്തിനൊന്നും വകുപ്പുകളില്ല, പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വകുപ്പുകളില്ല. അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമുണ്ടാക്കുന്ന വസ്തുതകളല്ല. അതുകൊണ്ട് അവരെ പ്രകോപിപ്പിക്കുകയും അവരെ കൂടുതൽ Emotional ആക്കുകയും ചെയ്യുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
Connected.
ഇതൊക്കെയാ. സ്വയംഭോഗം ചെയ്താൽ പ്രശ്നമാണ്. ഇനിയിപ്പോ വേറൊരാളിന്റെ കൈകൊണ്ടാണ് ചെയ്യുന്നെങ്കിൽ കുഴപ്പമില്ല, സ്വന്തമായിട്ട് ചെയ്താൽ പ്രശ്നമാണ്. മനസ്സിലായ? വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ, അതുകൊണ്ടാണ് ഈ മദ്രസ കുട്ടികളുടെ കുട്ടികളെ ഉസ്താദ് വെറുതെ വിടാത്തതേ. കാരണം ഇതാണ് മതനിയമം.
ഉമ്മ എന്ന് വിളിക്കുമ്പോ ഇതെങ്ങനെ ഉണ്ടായ കുട്ടികളാണ് ഉമ്മയാണെന്ന് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് കൈപ്രയോഗം ഇസ്ലാം അനുവദിക്കുന്നില്ല.
എങ്ങനെയുണ്ട്?
പരിശുദ്ധ ഇസ്ലാം അതിന്റെ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്, ഒരുപാടിലേക്ക് കടക്കുന്നില്ല, വ്യംഗ്യമായി പറഞ്ഞു പോവുകയാണ്, മനസ്സിലാക്കണം.
ഓ, പരിശുദ്ധം തന്നെ ആയിരിക്കുമല്ലോ.
ഈ വിനീതനോട് ചോദിച്ചിട്ടുണ്ട് കത്തിലൂടെ, സ്വയം ഭോഗം ചെയ്യാവോ ഉസ്താദേ? ഇല്ല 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 ഇല്ല. സ്വയം ഭോഗത്തിലൂടെ ശാസ്ത്രീയ വശങ്ങൾ പോലും പഠിപ്പിക്കുന്നത് എന്തെന്നറിയുമോ? ഒരു ഭാര്യയെ നിനക്ക് പിന്നീട് തൃപ്തിയാക്കാൻ കഴിയുകയില്ല. സ്വയം ഭോഗത്തിലൂടെ നിന്റെ നിന്റെ
അല്ല, ഇങ്ങനെ പഠിപ്പിക്കുന്ന ശാസ്ത്രം ഏതാ? അങ്ങനെ ശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ടോ? നാസയിൽ നിന്ന് ചിലപ്പോൾ അലക്സാണ്ടർ ജേക്കബ് സാർ കൊണ്ടുവരും. ആ ഓക്കെ.
വികാരങ്ങളെ നശിക്കുകയാണ്, നിന്റെ ലിംഗത്തിന്റെ ഞരമ്പുകൾ തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് വേണ്ടവണ്ണം ആ ലിംഗം ഉദ്ധരിച്ചുകൊണ്ട് നിന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം സ്ഥാപിക്കുമ്പോ തുടക്കത്തിൽ തന്നെ ശീഘ്രസ്ഖലനമുണ്ടാവുകയും നിന്റെ ശാരീരിക ഇച്ഛയ്ക്ക് അറുതി വരുത്തുകയും
ഖുർആൻ കൊടുക്കുന്ന ശാസ്ത്രീയ വിജ്ഞാനം കൊള്ളാല്ലേ? ഒരാൾ ആഴക്കടലിൽ പോയേക്കാണ് ശാസ്ത്രീയത തപ്പിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഉസ്താദ് എവിടെ പോകുമ്പോ എന്തോ ഇസ്ലാം ഭയങ്കര ശാസ്ത്രീയതയാണ് കേട്ടാ. ഉം ഉം നടക്കട്ടെ നടക്കട്ടെ.
പെണ്ണിന്റെ ഇച്ഛയ്ക്ക് വീണ്ടും ഉത്ഭവം കുറിക്കുകയുമാണ് ചെയ്യുന്നത്. അതിലൂടെ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരുമ്പോ അവൾ വ്യഭിചാരത്തിലേക്ക് പോകും. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം യുവാക്കളെ
എനിക്ക് ഒരു സുഹൃത്തായിട്ടൊരു ഡോക്ടറുണ്ട്. ഒരിക്കലും ഇതുപോലൊരു ഉസ്താദ് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ആ വീഡിയോ ഒന്ന് അദ്ദേഹത്തിന് ഇട്ട് കൊടുത്തു. എൻ്റെ ഫ്രണ്ടാ. അപ്പൊ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇത് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അയ്യോ അങ്ങനെയാണെങ്കിൽ ഉമ്മ വാപ്പാന്ന് വിളിക്കാൻ എനിക്ക് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാകും, ഞങ്ങളുടെ ഹോസ്റ്റലിൽ മൊത്തം കുഞ്ഞുങ്ങളെ കൊണ്ട് നിറയും അത്രേ.
നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ശാസ്ത്രീയ വശമായും പറയുന്നത്, സ്വയം ഭോഗം പാടില്ല, അത് ഹറാമ് തന്നെ, നിഷിദ്ധമാ.
ഹനഫി മദ്ഹബ് അനുസരിച്ച് വ്യഭിചാരത്തിലേക്ക് പോകുമെങ്കിൽ സ്വയം ഭോഗം ആകാമെന്ന് പറയുന്നുണ്ട്. ആ എന്നാ പിന്നെ ഞങ്ങളെല്ലാം ഹനഫി മദ്ഹബുകാരായി. വേണമെങ്കിൽ ചെറുപ്പക്കാർ അങ്ങനെ ഒരു നിയത്തെടുക്കും. തോന്നുന്നത് പോലെ മദ്ഹബൊന്നും മാറാനൊന്നും പറ്റില്ല. തോന്നുന്നത് പോലെ അത് അങ്ങനെ ഒരു അങ്ങനെ ഒരു വ്യഭിചാരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നാൽ സ്വയം ഭോഗം അനുവദനീയാണെന്ന് പറഞ്ഞാൽ, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ദിവസം മൂന്നും നാലും പ്രാവശ്യം സ്വയം ഭോഗം ചെയ്യുന്നവൻ എന്തോ അപ്പൊ എത്ര വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, ആ ഏതാ ഇപ്പൊ വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, അപ്പൊ അത് ഹറാമ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു മസല പറഞ്ഞു കൊടുത്ത് ഉമ്മത്ത് ഇന്ന് തച്ചിനിരിക്കും ഇന്ന് മുതൽ. നബീന റസൂലുള്ളാഹി തങ്ങൾ പെണ്ണുങ്ങളോട് പറയുകയാണ്, പെണ്ണുങ്ങളെ നിങ്ങളിതൊന്ന് കേൾക്കണേ. ലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു പെണ്ണിനും അനുവദിക്കാൻ അനുവദനീയമല്ല, ഹത്താ തഅറുള നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ അവളുടെ ശരീരം മുഴുവനും പ്രകടിപ്പിക്കുന്നത് വരെ ഒരു പെണ്ണിനും ഉറങ്ങൽ അനുവദനീയമല്ല. ലാ യഹില്ലു ലിംറഅത്തിൻ അൻ തനാമ അൻ തനാമ ഹത്താ തഅറുള നഫ്സഹാ അലാ സൗജിഹാ. അല്ലാഹുവിന്റെ
അതായത് തുണി ഊരി ഭർത്താവിനെ കാണിക്കാതെ ഒരു പെണ്ണും ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങാൻ പാടില്ല എന്നാ ഉസ്താദ് പറയുന്നത്. ഉം ഉം ശരി. അപ്പൊ എണ്ണമറ്റ ഭാര്യമാരൊക്കെ ഉള്ളപ്പോ നബിയുടെ ഭാര്യമാര് കുറെ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട്, എങ്ങനെ നമസ്കരിക്കണം എന്ന് പറയാത്ത പ്രവാചകൻ, പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞ പിൽക്കാലത്ത് എഴുതി വെച്ചതാണല്ലോ ഹദീസുകള്. അപ്പൊ നമസ്കരിച്ചാൽ സ്വർഗം കിട്ടുമോ എന്ന് പോലും പറയാൻ പറ്റിയിട്ടെങ്കിൽ ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ആശാൻ പോയത്. ഉം ആരെങ്കിലും വിസമ്മതിച്ചിട്ടുണ്ടോ?
റസൂൽ
അപ്പോഴേക്കും ഖുർആനിൽ ആയത്തുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ ഭാര്യമാരെ പ്രകോപിപ്പിക്കാൻ.
പറയുകയാണ്, സഹോദരി സഹോദരി, നിന്റെ ഭർത്താവ് പുറത്ത് വ്യഭിചരിക്കാൻ പോകാനുള്ളതിന്റെ പരമപ്രധാനമായ കാര്യം ഒന്നുകിൽ നിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്.
അപ്പോൾ ഭർത്താവ് വ്യഭിചരിക്കാൻ പോകാനുള്ള മരുമപ്രധാനമായ കാരണം എന്താണ്? ഭാര്യയാണ്. ഭാര്യ തുണി അഴിച്ച് കാണിക്കാത്തത് കൊണ്ടാണ് ഭർത്താവ് പോകുന്നത്.
ആ വീഴ്ചയ്ക്ക് നീ തന്നെ പരിഹാരം കാണണം. എങ്ങനെയാണെന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു തരികയാണ്. ലാ യഹല്ലു ലിംറാത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, അൻ തനാമ, അവൾ ഉറങ്ങൽ, ഹത്താ തഅറുള നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ തന്റെ ശരീരത്തെ അവൾ വെളിവാക്കി കാണിക്കുന്നത് വരെ. എങ്ങനെ? വെറുതെ പോയി പൗഡർ ഇട്ടോണ്ട് നിന്നാ പോരാ,
അതെ, നബിക്ക് നബിയുടെ ഭാര്യമാരോട് ഇപ്പൊ പറയാൻ പറ്റൂ? അള്ളാഹു പറഞ്ഞു എന്നും പറഞ്ഞ് പറഞ്ഞതായിരിക്കും. സൈക്കോളജി.
ചുണ്ട് മിനുക്കിക്കൊണ്ട് നിന്നാ പോരാ, ഭർത്താവും ഭാര്യയും മാത്രമുള്ള മുറിയിലേക്ക് അവൾ കടന്നു വരണം. തഖ്ലഅ സിയാബഹാ, അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് അവളുടെ വസ്ത്രം അവൾ അഴിച്ചു മാറ്റണം.
ശരിക്കേ ഞാൻ പറഞ്ഞുതരാം, ഞാൻ മനസ്സിലാക്കിയ സൈക്കോളജി പ്രകാരം ഇദ്ദേഹത്തിന്റെ വീട്ടിലുള്ള അവസ്ഥയെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം ഈ പറയുന്നത്. അതുകൊണ്ട് ഇത് കേട്ട് കഴിഞ്ഞാലെങ്കിലും ഇദ്ദേഹത്തിന്റെ ഈ പ്രശ്നം ഭാര്യ ഒന്ന് പരിഹരിക്കുമായിരിക്കും. അപ്പൊ നബി പറഞ്ഞു എന്നല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ ഈ പയ്യന് പറയാൻ പറ്റുമോ?
വതദ്ഖുലഹാ വതദ്ഖുല സിയാബ വതദ്ഖുല മഅഹ വതദ്ഖുല മഅഹു
എനിക്ക് തോന്നുന്നത് ഇയാള് നൈറ്റി ഊരി പാവാട ഊരി അതും അഴിച്ച് ഇതും അഴിച്ചൊക്കെ വരുമ്പോഴത്തേക്കിന് കഴിഞ്ഞ്. അതിനെക്കാട്ടി നല്ലത് നബി പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കിന് പെണ്ണുപിള്ള തന്നെ വന്നു അഴിച്ചു. ആഹാ,
ബിലിഹാഫിഹി. അവൾ അവനോടൊപ്പം പുതപ്പിന്റെ കീഴിലേക്ക് കയറണം. ഫതൽസഖ ജിൽദഹ
ചുരുക്കത്തില് പെണ്ണ് ഇനിഷ്യേറ്റീവ് എടുക്കണം എന്ന്.
ബിജിൽദിഹി. അവളുടെ നഗ്ന ശരീരത്തെ, വിവസ്ത്രയായ ശരീരത്തെ തന്റെ ഭർത്താവിന്റെ ശരീരത്തോടെ ഉരസണം, യോജിപ്പിക്കണം. അതുവരെ ഒരു പെണ്ണിനും ഉറങ്ങാൻ കഴിയുകയില്ല. അങ്ങനെ ഉറങ്ങുന്നവളുടെ മേൽ അള്ളാന്റെ ശാപമാ.
ഈ പടച്ചോൻ ശപിക്കുന്നത് കാരണം മനുഷ്യന് മനസമാധാനത്തോടു കൂടി ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല. പടച്ചോൻ എന്തെല്ലാം വേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ എന്നാലും ഇവൾ തുണി ഊരുന്നുണ്ടോ, ഭർത്താവിനെ കാണിക്കുന്നുണ്ടോ, തുണി ഊരിയിട്ട് ഭർത്താവുമായിട്ട് കിടന്നിട്ട് ഒരസുന്നുണ്ടോ എന്ന് നോക്കലാണ് പടച്ചോന്റെ ജോലി. എനിക്ക് തോന്നുന്നത് രാത്രിയുടെ മൂന്നിലൊന്ന് കഴിഞ്ഞതിന് ശേഷം അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന ഹദീസുകളിലുണ്ട്. ചിലപ്പോ ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ ശ്രദ്ധ ഏത് വിഷയത്തിലാണ് എന്നിപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ നേരത്തെ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു വെച്ചു, പലപ്പോഴും ഞാൻ മറക്കാറാണ് പതിവ്. ഒരു ഒരു വീഡിയോ ദൃശ്യം ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ നേരത്തെ അത് കാണിച്ചതാണ്. അതായത് അള്ളാഹു എന്താണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം. ഇപ്പം പടച്ചോൻ നോക്കിയിരിക്കുകയാണല്ലോ ബെഡ്റൂമിലേക്ക്, പെണ്ണ് തുണി ഉരിയുന്നുണ്ടോ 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 എന്ന് നോക്കി നിൽക്കുകയാണ്. ഓക്കെ, ഇത്
വയസ്തമിറു ഈ നിക്കാഹ് എന്ന്
മദ്രസയില് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി. ആ കുട്ടിക്ക് ഏറിയാൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് അത്ര വയസ്സാണ് ഉണ്ടാക്കുക. കാരണം മൂന്ന് വയസ്സ് മുതലാണ് ആരാ ക്ലാസ്സിൽ ചേർക്കുക കുട്ടികളെ. അപ്പോൾ ആ വയസ്സുള്ള കുഞ്ഞിനെ പഠിപ്പിക്കുന്ന പാഠഭാഗമാണ് ഇത്. ഷാഫി ഫിഖ് എന്ന് പറയും, കർമ്മശാസ്ത്രമാണ്. അത് ഞാനൊന്നും വിശദീകരിക്കുന്നില്ല, കാരണം ഈ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തതാണ്. തൽക്കാലം അപ്പം അള്ളാഹു നോക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരസുന്നത്. അപ്പോ ഈ ഒരസിക്കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ഇവർക്ക് അള്ളാഹു സ്വർഗത്തിൽ നൽകുന്നത്?
വയസ്തമിറു ഈ നിക്കാഹ് എന്നുള്ള കാര്യം ദുനിയാവിലെ മാത്രം വിധിയല്ല, നിയമവ്യവസ്ഥിതിയല്ല, മറിച്ച് അത് സ്ഥിരമാകും ഹത്താ ഫിൽ ജന്ന, സ്വർഗം വരെയും. ഇതൊരു സ്വർഗത്തിലും വിവാഹമുണ്ട്. സ്വർഗത്തിൽ ആദം നബി തുടങ്ങി വിവാഹം എന്നുള്ള കാര്യം. ഇനി ഓരോരുത്തരും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോഴും അവിടെയും വിവാഹം കഴിക്കാൻ സാധ്യമാണ്. കാരണം ഫഇന്നഹു യജൂസു ലിൽ ഇൻസാനി, അപ്പോൾ തീർച്ചയായും മനുഷ്യന് അനുവദനീയമാണ് അന്നിക്കാഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ നിക്കാഹ് കഴിക്കാം. അവന് സ്വർഗത്തിൽ വിവാഹം ആവശ്യമുണ്ട് എങ്കിൽ വിവാഹം കഴിക്കാം. വലൂലി മഹാരിമിഹി, ദുനിയാവുമായിട്ടുള്ള വിധിയിൽ എതിരുണ്ട്. ദുനിയാവിൽ നമുക്ക് പലരെയും വിവാഹം കഴിക്കുന്നതിനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉമ്മ, അതുപോലെ തന്നെ നമ്മുടെ മക്കള്, നമ്മുടെ പിതാവിന്റെ സഹോദരന്മാര്, അതുപോലെ നമ്മുടെ ഉമ്മയുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി നമ്മുടെ സഹോദരിമാര്, ഇങ്ങനെ തുടങ്ങി പലരെയും വിവാഹം കഴിക്കൽ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. എന്നാൽ സ്വർഗത്തിലെ നിയമം മറ്റൊന്നാണ്. സ്വർഗത്തില് വിവാഹ നമുക്കിവിടെ ദുനിയാവിൽ വിവാഹബന്ധം ഹറാമായ പലരെയും നമുക്ക് സ്വർഗത്തിൽ വിവാഹം കഴിക്കാൻ പറ്റും. മാ അദൽ ഉസൂല വൽ ഫുറൂഅ, നമ്മുടെ മാതാവ്, മാതാവിന്റെ മാതാവ്, അങ്ങനെ തുടങ്ങി ഉള്ള നമ്മുടെ അസുലുകളും, അതുപോലെ തന്നെ ഫുറൂ, നമ്മുടെ മക്കൾ, നമ്മുടെ പെൺമക്കളുടെ മക്കൾ, അവരുടെ മക്കൾ, ഇങ്ങനെ തുടങ്ങി ആ ഫുറൂവും നമ്മുടെ ശാഖയും അതുപോലെ നമ്മുടെ അസുലും ഇവ ഒഴികെയുള്ള ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ അവിടെ അനുവദനീയമാണ്. ഉദാഹരണം, നമ്മുടെ ഇവിടുത്തെ സഹോദരിമാർ സ്വർഗത്തിൽ വിവാഹം കഴിക്കൽ അനുവദനീയമാണ്. ഇവിടുത്തെ പിതാവിന്റെ സഹോദരി ഇവിടെ നിഷിദ്ധമാണ്, എന്നാൽ അവിടെ സ്വർഗത്തിൽ അനുവദനീയമാണ്.
ഇപ്പോഴേ നോക്കി വെച്ചോണം, പടച്ചോൻ ഉണ്ടാക്കി വെച്ചേക്കും. അതായത് പടച്ചോൻ കാത്തിരിക്കുവാണ് ഉമ്മയെയും ഉമ്മയുടെ അനിയത്തിയെയും ഉമ്മുമ്മയെയും മകളെയും പെങ്ങളെയും ഒക്കെ ആയിട്ട് അള്ളാഹു കാത്തിരിക്കുകയാണ്. ഈ എന്റെ മാമ പടച്ചോനെ, എന്തൊരു ഗതികെട്ടവനാണ് പടച്ചോനെ നീ. ഏ ആ ഗതികെട്ടവനാണെന്ന് പറഞ്ഞാൽ ഗതികെട്ടവന്മാര് വന്നിട്ട് എന്നെ കല്ലെറിയും. നന്ദി.